ഇന്നേ ദിവസം ഓരോ പ്രേക്ഷകനെയും ഞെട്ടിച്ചത് Mohanlal തന്നെ എന്ന് പറയുന്നതാണ് ഏറ്റവും കൂടുതൽ അർത്ഥവത്തായ കാര്യം. കാരണം Mohanlal ഇന്റെ വരാൻ പോകുന്ന മലൈക്കോട്ടെ വാലിബന്റെ ഒരു പോസ്റ്റർ കഴിഞ്ഞ ദിവസം രാത്രി ഇറക്കുകയും ചെയ്തു. അത് വലിയ രീതിയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തു. നായകൻ മലയാളത്തിന്റെ Mohanlal അവതരിക്കുന്ന എന്നൊക്കെ തുടങ്ങി എത്തുന്ന മലൈക്കോട്ടെ വാലിബൻ, സംവിധാനം യുവ സംവിധായക നിരയിൽ ശ്രദ്ധേയനായ ലിജോ ജോസ് പെല്ലിശ്ശേരി. ഈ കോംബോ ഒന്നിച്ചാൽ എന്താകും അവസ്ഥ? തിയേറ്ററിൽ പൊടിപാറും എന്നുറപ്പാണ്. ഈ ഘടകം കൊണ്ട് തന്നെ പ്രഖ്യാപനം മുതൽ ശ്രദ്ധ നേടിയ ചിത്രമാണ് മലൈക്കോട്ടെ വാലിബൻ. സൂപ്പർ താരവും സൂപ്പർ സംവിധായകനും ഒന്നായാൽ ഹിറ്റിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കേണ്ട എന്നാണ് ആരാധക പക്ഷം. മലൈക്കോട്ടെ വാലിബൻ റിലീസിന് ഇനി ഏതാനും നാളുകൾ കൂടിയാണ് ബാക്കി. എന്താകും ലിജോ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ബ്രില്യൻസ് എന്നറിയാൻ പ്രേക്ഷകരിൽ ആവേശം ഏറെയാണ്. എന്തായാലും മുൻവിധികളെ മാറ്റിമറിക്കുന്ന ചിത്രമാകും ഇതെന്ന് ഉറപ്പാണ്. റിലീസിനോട് അനുബന്ധിച്ചുള്ള ഫ്ലെക്സുകളും പോസ്റ്ററുകളും നിരത്തുകളിൽ നിറഞ്ഞു കഴിഞ്ഞു. വാലിബനുമായി ബന്ധപ്പെട്ട് വരുന്ന പോസ്റ്ററുകളും സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. ഈ അവസരത്തിൽ മലൈക്കോട്ടെ വാലിബന്റെ റിലീസ് തീയതിയിലെ ബ്രില്യൻസ് ആണ് ശ്രദ്ധ നേടുന്നത്. 2024 ജനുവരി 25-നാണ് Mohanlal ഇന്റെ മലൈക്കോട്ടെ വാലിബന്റെ ചിത്രത്തിന്റെ റിലീസ്. വ്യാഴാഴ്ചയാണ് എത്തുക. ശേഷം വരുന്ന 3 ദിവസങ്ങൾ അവധിയാണ്. അതായത് ജനുവരി 26 റിപ്പബ്ലിക് ഡേ, ജനുവരി 27 ശനിയാഴ്ച, ജനുവരി 28 ഞായർ. അതുകൊണ്ട് തന്നെ റിലീസ് ചെയ്ത് ആദ്യ ദിനം മുതൽ മികച്ച പ്രതികരണം കൂടി ലഭിക്കുകയാണെങ്കിൽ ഈ 4 ദിവസവും മലൈക്കോട്ടെ വാലിബൻ ബോക്സ് ഓഫീസിൽ തകർക്കുമെന്ന് ഉറപ്പാണ്. കൂടാതെ ആവേശം വാനോളം ഉയർത്തിയിട്ടുള്ള സിനിമ ആയതിനാൽ തിയേറ്റർ ക്രൗഡും വലുതായിരിക്കും എന്നാണ് വിലയിരുത്തൽ. നിലവിൽ വേറെ വലിയ റിലീസുകൾ പ്രഖ്യാപിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷ അണിയറ പ്രവർത്തകർക്ക് വെക്കാവുന്നതുമാണ്. കൂടാതെ മലൈക്കോട്ടെ വാലിബന്റെ റിലീസ് ഒരു ഗംഭീര റിലീസാക്കി മാറ്റാനുള്ള പദ്ധതികളും അണിയറക്കാർ ഒരുക്കിക്കഴിഞ്ഞു എന്നതാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു ഗ്രാൻഡ് റിലീസ് എന്നത് ഉറപ്പിച്ചു കഴിഞ്ഞു. 35-ന് മുകളിലുള്ള യൂറോപ്യൻ കൺട്രീസിലാണ് മലൈക്കോട്ടെ വാലിബൻ ജനുവരി 25-ന് തന്നെ എത്തുന്നത് എന്നതാണ് മറ്റൊരു ഗംഭീര റിപ്പോർട്ട്. ഓവർസീസിൽ വലിയൊരു പ്രകമ്പനമായി മാറും മലൈക്കോട്ടെ വാലിബൻ എന്നതുകൂടി എടുത്തു പറയേണ്ട ഒന്നാണ്. കൂടാതെ കഴിഞ്ഞ ദിവസം തന്നെ IMDbയുടെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ 2024 കാത്തിരിക്കുന്ന ചിത്രങ്ങളുടെ ലിസ്റ്റിൽ മലൈക്കോട്ടെ വാലിബൻ എന്ന മലയാള ചിത്രം മാത്രമേ ഉള്ളൂ എന്നതുകൊണ്ട് തന്നെ അപ്പോൾ ആ ചിത്രത്തിന് ഒരു ഗംഭീര റിലീസ് അവർ ചെയ്യേണ്ടതില്ലേ? അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആരാധകരും സിനിമാ പ്രേമികളും കാത്തിരിക്കുന്ന ചിത്രം മലൈക്കോട്ടെ വാലിബൻ മാത്രമാണ് 2024 ഏക മലയാള സിനിമ. അതുകൊണ്ട് ആ ഗംഭീര റിലീസുകൾ ഓവർസീസിലും അവർ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. പുതിയ റിപ്പോർട്ടുകൾ ഇങ്ങനെയൊക്കെ എത്തുമ്പോൾ മലൈക്കോട്ടെ വാലിബൻ ഒരു വലിയ തരംഗമാകാൻ സാധ്യതയുണ്ട്. ഒരു പോസിറ്റീവ് റെസ്പോൺസ് കൂടി കിട്ടേണ്ട കാര്യം മാത്രമേ ഉള്ളൂ എന്നുകൂടി പറയുന്നു. കൂടാതെ പല Mohanlal ചിത്രങ്ങളുടെയും ഓപ്പണിംഗ് വീക്കെൻഡുകളുടെ കളക്ഷൻ ഇപ്പോഴേ എടുത്ത് സൂചിപ്പിക്കുകയാണ്. കാരണം മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രം ഈ ചിത്രത്തിലൂടെ എന്തൊക്കെ റെക്കോർഡുകളാണ് തിരുത്തിക്കുറിക്കാൻ പോകുന്നത് എന്നൊരു ആകാംക്ഷ ആരാധകരിൽ ഉടനീളം ഉണ്ട് താനും. ലൂസിഫർ എന്ന ചിത്രം ഓവർസീസിൽ ഓപ്പണിംഗ് വീക്കെൻഡിൽ $4.15 മില്യൺ നേടി എന്ന കണക്കുകൾ പുറത്തുവിടുമ്പോൾ മലൈക്കോട്ടെ വാലിബൻ ഇതിനു മുകളിൽ എത്രയൊക്കെ എത്താം എന്നതാണ് നോക്കിക്കാണുന്നത്. കാരണം മലൈക്കോട്ടെ വാലിബന്റെ റിലീസിംഗ് ടൈമിംഗ് അത് ഗംഭീരമാണ്. അവധി ദിനങ്ങളും ഒക്കെ എത്തുന്നത് കൊണ്ട് തന്നെ വലിയൊരു ക്രൗഡ് മലൈക്കോട്ടെ വാലിബന് എത്താനുള്ള സാധ്യതകൾ എല്ലാമുണ്ട്. കൂടാതെ ഫാൻ ഷോകളാണ് മലൈക്കോട്ടെ വാലിബൻ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഫാൻ ഷോകൾ അധികം വെക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. കാരണം ഇതൊരു ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഫാൻ ഷോ ഒക്കെ വെക്കേണ്ട കാര്യമില്ല എന്നത് പലരും പറയുന്നുണ്ട്. ചിത്രത്തിന് അത് വലിയ രീതിയിൽ കുഴപ്പം ചെയ്യുമെന്നുള്ള രീതിയിലൊക്കെയാണ് അവർ പറയുന്നത്. എന്നാലും ആരാധകരുടെ ആവേശം ഒന്നും അടങ്ങുന്നില്ല. ഒരുവിധം ഗംഭീര ഫാൻ ഷോകളാണ് മലൈക്കോട്ടൈ വാലിബനും അവർ ചാർട്ട് ചെയ്തിരിക്കുന്നത്. പല ഫാൻ ഷോകളും തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സോൾഡ് ഔട്ടായി പോയ വിവരങ്ങൾ കഴിഞ്ഞ ദിവസം കൂടി അവർ പങ്കുവച്ചിരുന്നു. അവസാനമായി കോട്ടയം അഭിലാഷിലെ ഫാൻ ഷോകളാണ് സോൾഡ് ഔട്ടായ വിവരങ്ങൾ അവർ പങ്കുവച്ചത്. മലൈക്കോട്ടെ വാലിബന്റേതായി എത്തുന്ന ഓരോ അപ്ഡേറ്റുകളും ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഹൈപ്പ് കൊടുക്കുന്നുണ്ട് എന്നത് കഴിഞ്ഞ ദിവസവും അത് വ്യക്തമായിരുന്നു. അതിന്റെ സൂചനകൾക്ക് പിന്നാലെയാണ് മലൈക്കോട്ടെ വാലിബനുമായി ബന്ധപ്പെട്ട് നിരവധി അപ്ഡേറ്റുകൾ പുറത്തു വരുന്നത്. എന്തായാലും വാലിബൻ വരികയാണ്.